സ്വപ്നം പോലെ മലയാള സിനിമയിലേക്ക് കയറി വന്ന് സ്വപ്നതുല്യമായ വൻ വിജയങ്ങളിലേക്ക് നടന്നു കയറിക്കൊണ്ടിരിക്കുകയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്മുടെ പ്രിയപ്പെട്ട nasriya. നസ്രിയനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് ബ്ലസ്സി സംവിധാനം ചെയ്ത പളുങ്കു എന്ന ചിത്രത്തിലൂടെ മലയാള സിനിമയിലേക്ക് വന്നത്. പിന്നീട് അങ്ങോട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മലയാളികൾ നസ്രിയയെ കണ്ടത് തൊടുന്നതെല്ലാം പൊന്നാക്കുന്ന ഒരു ഭാഗ്യ നായികയായിട്ടാണ്. സിനിമയിൽ മാത്രമല്ല ആ ഭാഗ്യമുള്ളത്, കാരണം നടൻ ഫഹദ് ഫാസിലിന്റെ ജീവിതത്തിലും nasriya ഒരു ഭാഗ്യ നക്ഷത്രമായി മാറി. രണ്ടായിരത്തി ഇരുപത്തിനാലില് നസ്രിയയ്ക്ക് പറയുകയാണെങ്കിൽ അക്ഷരാർത്ഥത്തിൽ ഭാഗ്യവർഷമാണെന്ന് നമുക്ക് പറയാം. ഓരോ കാര്യങ്ങൾ നമ്മൾ എടുത്തു നോക്കിയാൽ അതിലൊന്നാമത്തത് ഫഹദ് nasriya അവർ നിർമ്മിച്ച, രണ്ടുപേരും കൂടി നിർമ്മിച്ച പ്രേമലു നൂറ് കോടി ക്ലബിൽ കടന്നു. അത് രണ്ടായിരത്തി ഇരുപത്തിനാല് സംഭവിച്ചു. അതിനുശേഷം nasriya നായികയായി വന്ന സൂക്ഷ്മദർശിനിയായി ഇപ്പോൾ അത് വൺ ഹിറ്റിലേക്ക് നടന്നുകൊണ്ടിരിക്കുക, ഹിറ്റായി മാറി പടം. അതുകൂടാതെ ഒ ടി ടിയിലും വന്നിട്ടുണ്ട് പടം. ഡിസംബർ മാസത്തിൽ, ഈ ഡിസംബറിൽ nasriya മുപ്പതാം പിറന്നാൾ ആഘോഷിച്ചു കഴിഞ്ഞു. മലയാളത്തിലെ സ്വന്തം നായിക മുപ്പതിലേക്ക് നടക്കുമ്പോൾ പൊന്നാക്കി മാറ്റിയ ഒരു ഭാഗ്യ നടിയായി മാറി. നമ്മൾ മറ്റൊരു കാര്യം നോക്കിക്കഴിഞ്ഞാൽ വിവാഹത്തിന് ശേഷം പല പുരോഗമനമായ കലാകാരന്മാരും ഭാര്യയെ വീട്ടമ്മയാക്കുന്ന കാലത്തോട് ഫഹദ് ഫാസിൽ അഭിനയ ജീവിതത്തിൽ നസ്രിയയ്ക്ക് ഒപ്പം തന്നെ നിന്നു. താരത്തിന്റെ ഇഷ്ടങ്ങളിൽ ഫഹദ് ഫാസിലും ഒരു ഭാഗമായിട്ട് മാറി. വിവാഹം കഴിഞ്ഞ് പത്ത് വർഷം പിന്നിട്ടിട്ടും കുടുംബജീവിതത്തിലെ സംഘർഷങ്ങളും ഉത്തരവാദിത്തങ്ങളും എല്ലാം വളരെ കൂളായി എടുക്കുന്ന ഒരു പെൺകുട്ടിയാണ് nasriya എന്ന് ഒരിക്കൽ ഫഹദ് ഫാസിൽ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്. സിനിമയിൽ എന്ന പോലെ തന്നെ ജീവിതത്തിലും വളരെ ഫഹദ് ഫാസിലിന് ഒരു സ്പെഷ്യലാണ് nasriya. അതുകൂടാതെ നർമ്മം കലർന്ന കുസൃതിയോടെയാണ് തിരക്കഥാകൃത്തുകൾ നസ്രിയയുടെ കഥാപാത്രങ്ങൾ സൃഷ്ടിച്ചെടുക്കാൻ. സൂക്ഷ്മദർശിനി ആ സിനിമയിൽ നമുക്കറിയാം ഒരു കുസൃതി നിറഞ്ഞ ഒരു കഥാപാത്രമാണ് അതിൽ. യഥാർത്ഥ ജീവിതത്തിലും കുസൃതി തന്നെയാണ് nasriya എന്നാണ് സഹ അഭിനേതാക്കളും പറയുന്നത് ഓരോ അഭിമുഖത്തിലും. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ യഥാർത്ഥ ജീവിതത്തിലും ക്യാമറയ്ക്ക് മുന്നിലും ഒരേപോലെ പെരുമാറുക എന്നത് വളരെ ചുരുക്കം ചിലർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. കപടമുഖങ്ങൾ ഒട്ടുമില്ലാത്ത തന്നെ തിരശ്ശീലയ്ക്ക് മുൻപിലും പിന്നിലുമായി nasriya ആരാധകഹൃദയങ്ങൾ കീഴടക്കിക്കൊണ്ടിരിക്കുകയാണ്. nasriya വിവാഹം കഴിഞ്ഞതിന് ശേഷം നാലു വർഷത്തെ ഇടവേള എടുത്തു. അതിനുശേഷമാണ് കൂടെ എന്ന ചിത്രത്തിലൂടെ ഒരു തിരിച്ചുവരവ് നടത്തിയത്. പിന്നീട് വളരെ സെലക്റ്റീവായി മാത്രമേ തിരക്കഥകൾ തിരഞ്ഞെടുക്കാറുള്ളൂ. എല്ലാ സിനിമയിലും കയറി അഭിനയിക്കുന്നില്ല. പക്ഷെ എടുക്കുന്ന സിനിമകളൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അത് വമ്പൻ ഹിറ്റുകളായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അത് തന്നെയാണ് നസ്രിയയുടെ ഒരു മാജിക്കും. രണ്ടായിരത്തി പതിനാറില് തിരുവനന്തപുരത്ത് താമസമാക്കിയ നടിയുടെ കുടുംബം കലാപരമായ കഴിവുകൾ ഉയർത്തിക്കൊണ്ടുവരാൻ ഒരുപാട് പരിശ്രമിച്ചിരുന്നു. ദുബായിലായിരുന്നു അതിനു മുമ്പ് nasriya വളർന്നത്. അന്നും മിനി സ്ക്രീനിൽ ഉൾപ്പെടെ സജീവമായിട്ടുണ്ടായിരുന്നു. ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് സംവിധായകൻ ബ്ലെസ്സിയുടെ പളുങ്കു എന്ന് പറയുന്ന ചിത്രത്തിൽ ആദ്യമായി അഭിനയിക്കുന്നത്. അതിനുശേഷം മമ്മൂട്ടി പ്രധാന കഥാപാത്രമായി എത്തിയ പ്രമാണിയിലും ശ്രീനിവാസന്റെ ഒരു നാൾ വരും എന്ന സിനിമയിലും മകളായി വേഷമിട്ടു. ഈ സിനിമയിലൊന്നും nasriya എന്ന നടിയെ അടയാളപ്പെടുത്താൻ മലയാളികൾക്ക് അന്ന് സാധിച്ചിരുന്നില്ല. പക്ഷെ വളരെ ചെറിയ കഥാപാത്രങ്ങൾ പോലും അനായാസേന കൈകാര്യം ചെയ്യുന്ന nasriya പല സംവിധായകരും അക്കാലത്ത് തന്നെ വളരെ ശ്രദ്ധിച്ചിരുന്നു. പിന്നീട് അതിനുശേഷം ചില റിയാലിറ്റി ഷോകളിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അത് പ്ലസ് ടു ഒക്കെ പഠിക്കുന്ന സമയത്താണ് നടി റിയാലിറ്റി ഷോകളിൽ അവതാരകയായി വന്നത്. അന്ന് ഒരുപാട് ഓഫറുകൾ ലഭിച്ചിരുന്നെങ്കിലും താരത്തിന്റെ സ്വപ്നം സിനിമയായിരുന്നില്ല. നായികയാകാനുള്ള ആത്മവിശ്വാസം അക്കാലത്ത് തനിക്ക് ഒട്ടും ഇല്ലായിരുന്നു എന്നാണ് പിന്നീട് വന്ന അഭിമുഖങ്ങളിലൊക്കെ nasriya പറഞ്ഞത്. nasriya ആദ്യമായിട്ട് നായികയായിട്ട് അഭിനയിച്ച ചിത്രം മാഡ് ഡാഡ് ആയിരുന്നു. പക്ഷെ ആ സിനിമ അധികം ഒന്നും ശ്രദ്ധിക്കപ്പെട്ടില്ല. പിന്നീട് പുറത്തിറങ്ങിയ നേരം, ഓം ശാന്തി ഓശാന, ബാംഗ്ലൂർ ഡേയ്സ്, കൂടെ എന്ന സിനിമകളിലൂടെയാണ് നായകനൊപ്പം തന്നെ നായികയ്ക്ക് പ്രാധാന്യമുള്ള വേഷങ്ങൾ നസ്രിയയോട് തേടിയെത്തിയത്. അതിനുശേഷം തമിഴ് ഡയറക്ടർ അറ്റ്ലിയുടെ രാജാറാണി ഉൾപ്പെടെ രണ്ട് തമിഴ് സിനിമകളുടെ ഭാഗമായി മാറി. രണ്ട് ചിത്രങ്ങളും ബോക്സ് ഓഫീസിൽ വലിയ വിജയം നേടിയിരുന്നു. ഓം ശാന്തി ഓശാന എന്ന ചിത്രത്തിലൂടെ മികച്ച പ്രകടനത്തിന് മികച്ച നടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര അവാർഡും nasriya സ്വന്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ nasriya ഇനിയും ഉയരങ്ങളിലെത്തട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.